ദിയാകൃഷ്ണയെ ജീവനക്കാർ കബളിപ്പിച്ച് പണം തട്ടിയ സംഭവം ചർച്ചയായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ദിയയ്ക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മൂന്ന് ജീവനക്കാരികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നും ഓഫീസിൽ ദിയ ജാതി വിവേചനം കാണിച്ചുവെന്നും ഇവർ പരാതിപ്പെട്ടിരിക്കുകയാണ്. പിന്നാലെയാണ് തങ്ങളുടെ ഭാഗം വ്യക്തമാക്കി ദിയാകൃഷ്ണയും കുടുംബവും രംഗത്ത് വരുന്നത് തന്നെ. പണം തട്ടിയെടുത്ത ആരോപണം നേരിടുന്ന മൂന്ന് ജീവനക്കാരികളെയും ദിയയും കുടുംബവും ചോദ്യം ചെയ്യുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ സിന്ധു കൃഷ്ണ. ദിയയുടെ ചേച്ചി ahana കൃഷ്ണയാണ് പ്രധാനമായും ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പണ്ടേ നിങ്ങളിങ്ങനെ മോഷണം ചെയ്യാറുണ്ടോ എന്ന് ahana ചോദിക്കുകയാണ്. അധികം പാവം കളിക്കല്ലേ, നിങ്ങളുടെ മോഷണത്തിന് പിടിച്ചിരിക്കുകയാണെന്നും ahana ഇവരോട് പറയുന്നതായി വീഡിയോയിൽ കാണാം. ഇതിൽ നിന്നും കുറച്ച് കാശ് നിങ്ങളിലും ഉണ്ടാക്കുന്നു എന്ന് വിചാരിച്ച് ആ ജോലി ചെയ്തുകൂടായിരുന്നു എന്നും ahana ചോദിക്കുകയാണ്. പേഴ്സണലി അറിയാവുന്ന എത്രയോ പേർ വിളിച്ച് അവിടെ പോയപ്പോൾ ആരുമില്ലായിരുന്നു, അടച്ചിട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും ahana വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. അഹാനയുടെ ചോദ്യങ്ങൾക്ക് ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്നുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തെ പക്വതയോടെ നേരിട്ട അഹാനയെ ഏവരും അഭിനന്ദിക്കുകയാണ്. ദിയയുടെ ഭർത്താവ് അശ്വിനെയും വീഡിയോയിൽ കാണാം. എന്നാൽ അഹാനയാണ് കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ച് ജീവനക്കാരികളെ കൊണ്ട് തുറന്നു പറയിപ്പിച്ചത്. വീഡിയോയുടെ അവസാനം ahana കൃഷ്ണ ഇവർക്ക് ജ്യൂസും വെള്ളവും നൽകുന്നതും കാണാം. കുടിക്കാൻ ഇവർ തയ്യാറാകാതിരുന്നപ്പോൾ ahana ഞാൻ കുടിച്ചു കാണിക്കണോ എന്ന് ചോദിക്കുന്നുമുണ്ട്. അഹാനയാണ് മൂന്ന് പേരോടും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇതും ആരാധകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അനിയത്തിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ചേച്ചി എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ahana എന്നൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്. രക്ഷപ്പെടാൻ ഒരു ചാൻസ് കൊടുത്തത് ഈ കുടുംബത്തിൻ്റെ മാന്യത. അപ്പോൾ അവളുമാർ തലയിൽ കയറി നിരങ്ങി. എന്തായാലും കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൻ്റെ ഐക്യം. ഇങ്ങനെ ചതിച്ചവരോട് ഇത്രയും മര്യാദയ്ക്ക് സംസാരിക്കാൻ നിങ്ങൾക്കേ പറ്റൂ. എന്നിട്ടും എന്തൊക്കെ ആരോപണങ്ങൾ. ഇവരെ വെറുതെ വിടരുത്. ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടും വെള്ളവും ഫ്രൂട്ടിയും ഒക്കെ വാങ്ങിക്കൊടുക്കാൻ കാണിച്ച മനസ്സ്. ദിയ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എല്ലാവരെയും അങ്ങ് വിശ്വസിക്കും, എന്നിട്ട് അവരുടെ പണി കിട്ടുമ്പോഴേ പഠിക്കുള്ളൂ എന്ന്. പാവം. പക്ഷേ ദിയ പിന്നെയും പിന്നെയും ഓരോന്നിൽ പോയി പെടും. അത് പക്ഷേ നല്ല മനസ്സുള്ളത് കൊണ്ട് തന്നെയല്ലേ. ഇങ്ങനെയുള്ളവർ എപ്പോഴും സ്നേഹിച്ചും വിശ്വസിച്ചും ഇരിക്കും. എന്നിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് അവർ പോകും എന്നിങ്ങനെയാണ് കമൻറ്റുകൾ നീളുന്നത്.